നമ്മൾ പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ അടിക്കുന്നു. ആ പെട്രോൾ അടിക്കുമ്പോൾ പെട്രോൾ അല്ല മൊത്തം. ഇപ്പോൾ ബി ജെ പിയുടെ ഒട്ടുമിക്ക നേതാക്കന്മാരും ഇപ്പോൾ ഇത്തരത്തിലുള്ള കരിമ്പിൻ കൃഷിയുമായിട്ട് ഇറങ്ങിയേക്കുക. ഇന്ത്യയിലെ ഏറ്റവും പവർഫുൾ മിനിസ്റ്ററായിട്ടുള്ള റോഡ് ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരി വാതോരാതെ ഈ കൃഷിയെപ്പറ്റിയും ഇത്തരത്തിലുള്ള എഥനോൾ പ്രൊഡക്ഷനെ പറ്റിയും പെട്രോളിനകത്ത് എഥനോളിൻ്റെ ഉപയോഗത്തെ പറ്റിയൊക്കെ വളരെ വാചാലനായി പല വീഡിയോകൾക്കും സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിക്കുമായിരിക്കും ഇത് ശരിയായിരിക്കും. പക്ഷേ എന്താ കാര്യം എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളുണ്ട്, ഒരു നിഖിലും സാരംഗും. അതിൽ നിഖിലും സാരംഗുമാണ് ഈ തരത്തിലുള്ള എത്തനോൾ ബിസിനസ് ഇന്ത്യയിൽ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കമ്പനിയുടെ മുതലാളിമാർ. നമ്മളൊക്കെ രണ്ടായിരത്തി പതിനഞ്ച് മുതലൊക്കെ മേടിച്ച വാഹനങ്ങളൊക്കെ തുരുമ്പിക്കുകയും ഇത്തരത്തിലുള്ള ഈ മോ ഇതിനനുകൂല അനുകൂലമായ ഈ ഇ ട്വൻറ്റിക്ക് അനുകൂലമായ മെഷീനുകളല്ല നമുക്കുള്ളത്. ഇവിടെ തിന്നാൻ വയറ് നിറയ്ക്കാൻ മനുഷ്യൻ പട്ടിണി കിടക്കുന്ന സ്ഥലത്താണ് ഈ അരി എടുത്ത് ഗുജറാത്തിൽ കൊണ്ടുപോയി ഫെർമെൻറ്റേഷൻ നടത്തി. അതുകൊണ്ടാണ് അരിയുടെ ഷോർട്ടൊക്കെ വരുന്നത്. ആരോട് പറയാനാ?
നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് അഡ്വക്കേറ്റ് നെൽസൻ്റെ ഓഫീസിലാണ്. അന്നേരം എനിക്ക് ആധികാരികമായിട്ട് ഞാൻ നെൽസനെ വിളിച്ചപ്പം ഒരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു, ഷിജു ഇങ്ങോട്ട് വാ, ഷിജുവിൻ്റെ ഡൗട്ട് മാറ്റാമെന്ന് പറഞ്ഞു. അത് എൻ്റെ ഡൗട്ട് ഇതാണ്, ഇപ്പം പമ്പുകളിലൊക്കെ ചെല്ലുമ്പം പൊതുവെ ആളുകൾ പറയാറുണ്ട് പെട്രോൾ അടിക്കുമ്പം നമ്മുടെ വാഹനങ്ങൾ സ്റ്റാർട്ടാവാനൊക്കെ രാവിലെ വലിയ പാടാണ്, അതേപോലെ എൻജിൻ കംപ്ലൈൻറ്റ് വരുന്നു, തുരുമ്പിക്കുന്നു, അങ്ങനെ പല പ്രശ്നങ്ങൾ. പണ്ട് നമ്മുടെ വണ്ടികൾക്കൊന്നും ആ ഒരു പ്രശ്നമില്ലായിരുന്നു. മൈലേജ് പ്രശ്നം, അതായത് ഈ മൈലേജ് പ്രശ്നത്തിൻ്റെയൊക്കെ കാരണം വരുമ്പം എന്ത് ഇ ട്വൻറ്റി എന്ന് പറയുന്നൊരു സംഭവം ഇപ്പം വലിയൊരു പ്രശ്നമായിട്ട് വന്നിട്ടിരിക്കുക. അതായത് വണ്ടികളൊക്കെ തുരുമ്പിച്ച് പോവുക, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി പ്രശ്നങ്ങളാണ്. അന്നേരം എനിക്ക് ആധികാരികമായിട്ട് പറയാൻ അറിഞ്ഞുകൂടാ. അന്നേരം ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്തിട്ടിരിക്കുന്ന അഡ്വക്കേറ്റ് നെൽസനോട് നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം. നെൽസൺ നമസ്കാരം.
നമസ്കാരം. ഷിജു ചോദിച്ച ചോദ്യങ്ങൾ വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഇ ട്വൻറ്റി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ വലിയ ഒരു കുതിപ്പിന് കാരണമാണെന്ന് ഗവൺമെൻറ് പറയുന്നു. അതേസമയം നിലവിലത്തെ സാഹചര്യത്തിൽ ജനത്തിന് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളിലൊന്നുമാണ്. ഇതാണ് എൻ്റെ അഭിപ്രായം. പലർക്കും പലതരത്തിലുള്ള അഭിപ്രായം കാണും. ഇ ട്വൻറ്റി എന്ന് പറയുന്നത് എഥനോൾ ട്വൻറ്റി എന്ന, അതായത് നമ്മളിപ്പോൾ പെട്രോൾ അടിക്കുന്നു, നമ്മൾ പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ അടിക്കുന്നു. ആ പെട്രോൾ അടിക്കുമ്പോൾ പെട്രോൾ അല്ല മൊത്തം. ഇപ്പോൾ ഇപ്പോൾ അതിനകത്ത് എഥനോൾ ഇരുപതോടെ ഇരുപത് ശതമാനം എഥനോളും ബാക്കി എൺപത് ശതമാനം മാത്രമേ പെട്രോളുള്ളൂ. ഇതെന്തൊക്കെ പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്? ഇതിന് ഗവൺമെൻറ് പറയുന്ന ഇതിൻ്റെ മേൽമ എന്തല്ല, ഇതെന്തിനു വേണ്ടിയാണ് ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? ഇതാ നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ ഈ ഒരു വിഷയം നിങ്ങൾ വന്ന് ചോദിക്കുമ്പോഴും അതിനെ ഉൾക്കൊള്ളുന്ന ഒരു മനോഭാവം എന്ന് പറയുന്നത് എൻ്റെ മനസ്സിലൊരു ഹാപ്പിനെസ് ഉണ്ട്. കാരണം ജനങ്ങൾ അറിയിക്കാൻ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ ഇന്നുള്ളൂ.
യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഏറ്റെടുക്കുന്നില്ല. കാരണം പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന ചാനലുകളെ തു തുലോം തുച്ഛമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർക്കെല്ലാം ഫണ്ടിങ് നടക്കുന്നുണ്ട്, വലിയ മാധ്യമങ്ങൾക്ക് ഫണ്ടിങ് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പരസ്യങ്ങളുമുണ്ട്. ഗവൺമെൻറ്റുകൾ പരസ്യം സ്റ്റാർട്ട് ചെയ്തത് വലിയൊരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മാധ്യമങ്ങൾക്ക് നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ വലിയ തരത്തിലുള്ള ചെലവുകളാണ്. കാരണം വലിയ വലിയ ടെക്നോളജികളാണ്. നാളെ കാലങ്ങളിലൊക്കെ എ ആർ ഓഗ്മെൻറ്റ് റിയാലിറ്റി കൺസെപ്റ്റിലുള്ള എ ഐയുടെ സഹായത്തോടുള്ള വലിയ ഒരു സംവിധാനമാണ് വാർത്താ ചാനലുകളിലെല്ലാം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ എച്ച് ഡി മികവോട് കാണിക്കേണ്ടി വരുന്നു, ഇങ്ങനെ വരുന്നു. അതോടൊപ്പം തന്നെ സ്റ്റാഫ് ഭയങ്കര ചിലവാണ്. അപ്പോൾ ഇത്തരത്തിൽ പരസ്യങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയക്കാരെയല്ല, ജനത്തിനിപ്പോൾ യഥാർത്ഥത്തിൽ ഉണ്ടെന്ന് അറിയാം, സോഷ്യൽ മീഡിയയിലാണ് പരസ്യം ചെയ്യുന്നത്. പ്രാദേശികപരമായ പരസ്യങ്ങളൊക്കെ വരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്തു? ഗവൺമെൻറ് തരുന്ന വാർത്തകൾ ഗവൺമെൻറ് പറയുന്നത് പോലെ അങ്ങ് പ്രതിധ്വനിപ്പിക്കുക. അപ്പോൾ അവർക്കിഷ്ടമുള്ള ഗവൺമെൻറ് നിലനിർത്താനും അവർ ശ്രമിക്കും. അതാണ് ഉത്തരേന്ത്യൻ ഇംഗ്ലീഷ് ഹിന്ദി ചാനലുകളിൽ കടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സാഹചര്യത്തിലൊക്കെ കുറേ വ്യത്യാസം ഉണ്ടായി. അംബാനിയും മോദിയും തമ്മിൽ പ്രതിസന്ധി നടക്കുന്നു. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരിയും അതോടൊപ്പമുള്ള വിഷയങ്ങൾ ശക്തമായി മുന്നോട്ട് വന്നപ്പോഴത്തേക്ക് രാഷ്ട്രീയപരമായ സാഹചര്യങ്ങളൊക്കെ ഇന്ത്യയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ് വളരെ വേഗം. അതായത് മോദിയുടെ പ്രതിച്ഛായ മുപ്പത് ശതമാനം ഇടിഞ്ഞെന്നാണ് പറയുന്നത്, അത്തരത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളറിയാതെ ഈ രാജ്യത്ത് വലിയൊരു പ്രതിസന്ധി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പല പ്രതിസന്ധികളുണ്ട്, അതിലൊരെണ്ണം വോട്ട് ചോരി പോലുള്ള വിഷയങ്ങൾ നടക്കുന്നു. അതിനിടയിൽ ആരും അറിയാതെ മുന്നോട്ട് പോകുന്ന ഒരു സംഭവമാണ് ഇ ട്വൻ്റി, അതായത് എഥനോൾ ട്വൻ്റി. പെട്രോളിനകത്ത് നമ്മൾ നൂറ് ശതമാനം പെട്രോൾ അടിക്കുമ്പോൾ വണ്ടിക്കകത്ത് അടിക്കുന്നത് മൊത്തം പെട്രോളല്ല, അതിനകത്ത് എഥനോളാണ് ഇരുപത് ശതമാനം. ഇവരിത് പറയുന്നത് ഇതൊരു പരിസ്ഥിതി സൗഹൃദാർത്ഥമായിട്ടുള്ള ഉൽപ്പന്നമാണ് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ഞാൻ അതിന് വരുന്നതിന് മുമ്പ് യഥാർത്ഥത്തിൽ ഈ ക്രൂഡ് ഓയിലിൻ്റെ ഇപ്പോഴത്തെ വിലയും നമ്മൾ ക്രൂഡ് ഓയിൽ വാങ്ങുന്ന സ്ഥലങ്ങളുമൊക്കെ ജനങ്ങൾക്കൊക്കെ സർവ്വസാധാരണമായിട്ട് അറിയാം. അപ്പോൾ ഈ യു പി എ ഗവൺമെൻറ് ഇരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ഡയറക്റ്റായിട്ട് നമ്മളീ പറയുന്ന ടാക്സുകളൊക്കെ വരികയും പെട്രോളിൻ്റെ വിലയുമായി ബന്ധപ്പെട്ട ഹൈക്ക് കമ്പനികൾക്ക് കൊടുത്തു എന്നൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ അന്ന് നൂറ്റി നാൽപ്പത്തേഴ് രൂപ ഡോളറിന് ബാരലിനുള്ളപ്പോഴും എഴുപത് രൂപയെ താഴെയാണ് പെട്രോളിൻ്റെ വില. പക്ഷേ ഇന്ന് അറുപത്തേഴ് ഡോളർ ഉള്ളപ്പോഴും പെട്രോളിൻ്റെ വില അത്രയും ഡോളറിൽ നിൽക്കുമ്പോഴും പെട്രോളിൻ്റെ വില നമുക്കിപ്പോൾ അടിക്കാൻ പോകുന്നത് നൂറ്റിയെട്ട് രൂപ അമ്പത് പൈസ, അങ്ങനെയല്ലേ ആ നിലവിലാണ് നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ജനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ ജനങ്ങളെ സഹായിക്കുക എന്ന തരത്തിലാണ് ഈ ഇ ട്വൻ്റി വരുന്നത്. അതോടൊപ്പം തന്നെ പരിസ്ഥിതി സൗഹാർദ്ദപരമായ ഓയിൽ എന്നർത്ഥത്തിലുമാണ്.
ഇത് രണ്ടുമാ ഇതിനെ രണ്ടിനെയും ഹൈക്ക് ചെയ്തുകൊണ്ട് ഗവൺമെൻറ് പെട്രോൾ പമ്പുകളിൽ ഇരുപത് ശതമാനം എത്തനോളും എൺപത് ശതമാനം പെട്രോളൂടെ ബ്ലെൻഡഡ് ആക്കി, അത് കൂട്ടി യോജിപ്പിച്ച് ഒരു ഏത് നമ്മുടെ പെട്രോൾ പമ്പുകളിലൂടെ തരുന്നത്. ഇതുകൊണ്ട് യഥാർത്ഥത്തിൽ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണ്. എൻ്റെ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, എൻ്റെ ബൈക്ക് ഒരു ഡിസ്കവർ ബൈക്ക് എനിക്കുണ്ട്. രണ്ടായിരത്തി പതിനാലിലെടുത്ത ആ യു പി എ ഗവൺമെൻറ്റിൻ്റെ സ്ഥാന അത് ഞാൻ പറയാൻ കാരണമായിട്ടുള്ള അന്ന് രണ്ട് ശതമാനം മാത്രമേ എത്തനോൾ ഉപയോഗിച്ചിരുന്നുള്ളൂ. മനസ്സിലായോ? അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നില്ല. നമ്മളിത് എന്തുകൊണ്ടാണ് ഈ എത്തനോൾ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന എമിറ്റ് ചെയ്യുന്ന കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് കുറയ്ക്കുന്നതിന് വേണ്ടിയാണ്. അത് ആ യു പി എ ഗവൺമെൻറ് കാലഘട്ടത്തിലും രണ്ട് ശതമാനം ഉണ്ട് എന്ന് ബോധിപ്പിക്കാനാണ് ഞാനിതിപ്പോൾ ഇടയ്ക്ക് കയറ്റിയത്. ഞാൻ എൻ്റെ വണ്ടിയുടെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ എൻ്റെ ഈ ബൈക്ക് രാവിലെ എഴുന്നേറ്റ് ഞാൻ പട പട പടോന്ന് അടിയാ, ബൈക്ക് സ്റ്റാർട്ടാവത്തില്ല. അപ്പോൾ എനിക്കതിൻ്റെ പ്രതി എന്ത് എന്ത് എല്ലാവരും പറയും ഇപ്പോൾ ഈ എത്തനോൾ ചേർക്കുന്നതുകൊണ്ടായിരിക്കും എന്നൊക്കെ ആൾക്കാർ ഈ ഇടയ്ക്കൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഈ കൈനറ്റിക് ഹോണ്ടയിലും ഇതേ പ്രശ്നമുണ്ട്. I mean നമ്മുടെ വണ്ടിയിൽ ഈ എന്തോ നമ്മുടെ ഈ വണ്ടിയുടെ പേരെന്താ, ആക്റ്റീവയിലും ഈ പ്രതിസന്ധിയുണ്ട്.
ആക്റ്റീവാ
അപ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നം വരുന്നു എന്ന് മനസ്സിലാക്കാൻ എനിക്കുണ്ടായ പ്രശ്നമാണ്, എനിക്ക് മാത്രമല്ലത്, ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളും അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രതിസന്ധിയാണ്. ഇത് ആൾക്കാർ അറിഞ്ഞിരിക്കണം, പ്രതികരിക്കുകയോ പ്രതികരിക്കാതിരിക്കുകയോ. പക്ഷേ നമ്മളെ ഒരാൾ കൊള്ളയടിക്കുമ്പോൾ കൊള്ളയടിക്കുന്നുവെന്ന് അറിയാനുള്ള അവകാശമുണ്ടല്ലോ. ഞാൻ എന്തിനു വേണ്ടിയാണ് ശിക്ഷ അനുഭവിക്കുന്നത് എന്നറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് നരേന്ദ്രമോദി ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാലിൽ വന്നപ്പോൾ ഈ ടെൻ, അതായത് എത്തനോളിൻ്റെ അളവ് പത്ത് ശതമാനം പെട്രോളിൽ കയറ്റി. അപ്പോൾ ഇവിടുത്തിനകത്ത് പെട്രോളിൻ്റെ ഡെൻസിറ്റിയും എത്തനോളിൻ്റെ ഡെൻസിറ്റിയും തമ്മിൽ വ്യത്യാസമുണ്ട്. പെട്രോളിൻ്റെ ഡെൻസിറ്റി എന്ന് പറയുന്നത് ഗ്രാമിൽ പോയിൻറ്റ് സെവൻ എയ്റ്റ് നയൻ ആണ്, സോറി ഏതിൻ്റെയാണ്, എത്തനോളിൻ്റെ. പെട്രോളിൻ്റെ ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ കുറവാണ്, അത് പോയിൻറ്റ് സെവൻ വൺ ഗ്രാമാണ്, gram per centimetre Q C M ക്യൂബാണ്. ഈ സാഹചര്യത്തിൽ ഈ പെട്രോൾ നമ്മൾ പെട്രോൾ ടാങ്കിൽ ഇത് ഒഴിച്ചു കഴിഞ്ഞ് എത്തനോൾ ചേർന്ന പെട്രോൾ ഒഴിച്ചു കഴിയുമ്പം ഈ എത്തനോൾ അടിഞ്ഞ് താഴെ കിടക്കും. മനസ്സിലാവുന്നു? നമ്മുടെ രാജ്യത്ത് ഇത് രണ്ടും കൂട്ടിച്ചേർത്ത് വരുന്നതുകൊണ്ട് ഇതിൽ നിന്ന് വെള്ളം ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും. കാരണം ഓക്സിജൻ്റെ സാന്നിധ്യം ഉണ്ടായതുകൊണ്ട്, മറ്റേത് പെട്രോൾ എന്ന് പറഞ്ഞാൽ സി എച്ച് ആണല്ലോ. അപ്പോൾ ഈ പെട്രോളിൻ്റെ സാന്നിധ്യം ഓക്സിജൻ്റെ സാന്നിധ്യം കൊണ്ട് ഉണ്ടായതുകൊണ്ട് ഇത് വെള്ളമായിട്ട് വരും. എന്നാൽ ഈ വെള്ളം ഏറ്റവും അടിയിൽ പോയി കിടക്കും ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അതിനകത്ത്. അപ്പോൾ ഈ വെള്ളമാണ് ആദ്യം എങ്ങോട്ട് ഇറങ്ങുന്നത്? നമ്മുടെ എഞ്ചിനിലേക്ക് ഇറങ്ങുന്നത്.
എഞ്ചിനീയറിംഗ്
സ്റ്റാർട്ടാവൂ, ഈ ബുദ്ധിമുട്ട് വരും. അതോടൊപ്പം തന്നെ ഈ എത്തനോൾ ഈ ടാങ്കിൽ കിടക്കുന്നത് കൊണ്ട് ഈ എത്തനോൾ തുരുമ്പിക്കുന്നതിന് കാരണമാകും. അതുപോലെ തന്നെ റബ്ബർ ഉൽപ്പന്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ദ്രവിച്ചു പോകുന്നതിനുമൊക്കെ നശിക്കുന്നതിനും ഒരു കാരണമായി മാറും. ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഈ എത്തനോൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഉണ്ട്. അതാ ഞാൻ പറഞ്ഞ point point seven two gram per centimetre ക്യൂബാണ് പെട്രോളിൻ്റെ എങ്കിൽ point seven eight gram per centimetre ക്യൂബാണ് നമ്മുടെ എത്തനോളിൻ്റെ ഉള്ളത്. അപ്പം നമ്മൾ ചോദിക്കും, ഈ എത്തനോൾ ഇത്രയും നമ്മൾ കൊണ്ടുവരുമ്പോൾ ഇത് ഒരു ലിറ്റർ ഉണ്ടാക്കുന്നതിന് നാൽപ്പത്തൊമ്പത് രൂപയാവും. അപ്പോൾ ഇരുപത് ശതമാനം ഒരു ലിറ്റർ പെട്രോളിനകത്ത് എന്താണുള്ളത്? എത്തനോളാണ്. അപ്പം ഇരുപത് ശതമാനം എത്തനോൾ ഉള്ളപ്പം പെട്രോളിൻ്റെ വില നൂറ്റിയെട്ട് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ?
വേണ്ട.
വില കുറയണം. കാരണം അവിടെ എത്തനോളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പണ്ടത്തെ യു പി എ ഗവൺമെൻറ് ഇത് റേറ്റ് ഡയറക്റ്റ് കമ്പനിക്ക് കൊടുത്തതിൻ്റെ കാരണം വില കുറയുമ്പോൾ കുറയാനും കൂടുമ്പോൾ കൂടാനുമുള്ള മനോഭാവം. അതും ഒരു ലിമിറ്റഡ് അതിനകത്ത് പെട്രോളിന് മാത്രമേ ആ രീതിയിൽ കൊടുത്തിരുന്നുള്ളൂ. ഡീസലിന് ആ സബ്സിഡിയും കൊടുത്തിരുന്നു. കാരണം ഡീസൽ വാഹനങ്ങളിലല്ലയോ മനുഷ്യർ എന്ത് ചെയ്യുന്നു, യാത്ര ചെയ്യുന്നു കൂടുതൽ പാവപ്പെട്ടവർ ബസ്സുകളിൽ. അപ്പോൾ അതിനകത്ത് സബ്സിഡി കൊടുത്തില്ലെങ്കിൽ എന്തോ പറ്റും, ടിക്കറ്റിൻ്റെ വില വർദ്ധിക്കുമെന്നൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഡീസലിന് അത്തരത്തിലുള്ള സബ്സിഡി നിലനിർത്തിക്കൊണ്ട് പെട്രോളിന് സബ്സിഡി കൊടുക്കാതെ പോയത്. അങ്ങനെയാണ് കമ്പനികൾക്ക് ആ പ്രാതിനിധ്യം കൊടുക്കുന്നത്. എന്നാൽ ബി ജെ പി ഗവൺമെൻറ് വന്നപ്പോൾ ഡീസലിനും അത്തരത്തിലാക്കി. പിന്നെ ഷിജുവിനറിയാമോ കേരള ഒരു ദിവസം എത്ര ലിറ്റർ പെട്രോൾ ഉപയോഗിക്കപ്പെടുമെന്ന്? പതിനൊന്നായിരം കോടി. ഏതൊക്കെയായിട്ടാണ്? Petrol, diesel, L P G ആയിട്ട് ഒരു ദിവസം വേണം. പെട്രോൾ തന്നെ മൂവായിരം ലി കോടി ലിറ്ററാണ് വേണ്ടത്. അപ്പോൾ ഇതിനകത്തുനിന്ന് വരുന്ന ആ പൈസ ലാഭത്തെപ്പറ്റി ചിന്തിക്കുന്നു. അതിനകത്ത് ഇരുപത് ശതമാനം റേറ്റ് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് അൻപത് രൂപയുടെ സാധനം ആഡ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഈ എത്തനോൾ ഉണ്ടാക്കുന്ന എവിടുന്നാണെന്നറിയാമോ? അറിയാമോ? കരിമ്പ്, ചോളം, അരി. ഒരു ലിറ്റർ കരിമ്പ്, അതായത് പഞ്ചസാര ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആയിരം ലിറ്റർ വെള്ളത്തെ, ഏതാണ്ട് രണ്ടായിരം ലിറ്ററോളം വെള്ളം വേണം. ഈ കരിമ്പ് കൃഷി അത്രമാത്രം വെള്ളം പിടിച്ചെടുക്കുന്ന ഒരു സാധനമാണ്. പരിസ്ഥിതി വെള്ളം പിടിച്ചെടുക്കുന്ന സാധനമാണ്. ബി ജെ പിയുടെ ഒട്ടുമിക്ക നേതാക്കന്മാരും ഇപ്പോൾ ഇത്തരത്തിലുള്ള കരിമ്പിൻ കൃഷിയുമായിട്ട് ഇറങ്ങിയേക്കുക. ശ്രദ്ധിച്ചോ, കരിമ്പിൻ്റെ കൃഷി കൂടിയത് എന്തുകൊണ്ടാണ്? ഇത്തര ഇതിൻ്റെ ഫെർമെൻറ്റേഷൻ നടത്താൻ വേണ്ടി. ഇതിൽ നിന്നാണ് എത്തനോൾ ഉണ്ടാക്കുന്നത്. ഈ എത്തനോൾ ഉണ്ട് ഇത്രമാത്രം ഇരുപത് ശതമാനം അങ്ങ് കൂട്ടി. ഈ പറയുന്ന ചോളം, അരി, കരിമ്പ് ഇവയിൽ നിന്നാണ് എന്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്? ഈ എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഒന്ന് മനുഷ്യൻ്റെ ഭക്ഷണങ്ങളാണിതെല്ലാം എന്ന് ആലോചിച്ചോണം. ഒന്ന് പരിസ്ഥിതിയുമായി എന്തുമാത്രം വെള്ളം ഇത് പിടിച്ചെടുക്കും എന്നുള്ളത് ആലോചിച്ചോണം. അപ്പം ഇത് ഞാൻ നെഗറ്റീവായിട്ട് കാണുന്നില്ല. ഇത് ഗുണകരമായി കർഷകനും അതോടൊപ്പം കർഷകർക്ക് ഗുണകരമായ രീതിയിലാകുമെന്ന് പറയും. പക്ഷേ കരി കരിമ്പിന് എന്നും കിട്ടിയിരിക്കുന്ന പൈസ തന്നെ എന്നും കിട്ടുന്നുള്ളൂ. കർഷകൻ ഇത് ഗുണം ചെയ്യുന്നില്ല. കർഷകന് ഗുണം ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഇന്ത്യയിലെ ഏറ്റവും പവർഫുൾ മിനിസ്റ്ററായിട്ടുള്ള റോഡ് ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരി വാതോരാതെ ഈ കൃഷിയെപ്പറ്റിയും ഇത്തരത്തിലുള്ള എഥനോൾ പ്രൊഡക്ഷനെ പറ്റിയും പെട്രോളിനകത്ത് എഥനോളിൻ്റെ ഉപയോഗത്തെ പറ്റിയൊക്കെ വളരെ വാചാലനായി പല വീഡിയോകൾക്കും സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചിന്തിക്കുമായിരിക്കും ഇത് ശരിയായിരിക്കും. പക്ഷേ എന്താ കാര്യം എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളുണ്ട്, ഒരു നിഖിലും സാരംഗും. അതിൽ നിഖിലും സാരംഗുമാണ് ഈ തരത്തിലുള്ള എഥനോൾ ബിസിനസ് ഇന്ത്യയിൽ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കമ്പനിയുടെ മുതലാളിമാർ. അദ്ദേഹത്തിൻ്റെ ഒരു കമ്പനിയാണ് ഞാൻ പറഞ്ഞ സിയാൻ അഗ്രോ ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത്, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി. മറ്റേതാണ് മനാഗ് എന്ന് പറയുന്നത്. അത് നമ്മൾ അത് നടത്തുന്നത് സാരംഗാണ്. ഈ സിയാൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിൻ്റെ share value only thirty seven ആയിരുന്നു. ഇപ്പോൾ അത് അറുന്നൂറ്റി എൺപത്തി മൂന്നെങ്ങാണ്ട്. അതിൻ്റെ വളർച്ചയെപ്പറ്റി ചിന്തിക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏഴാ ഇരുപത്തേഴ് കോടി രൂപയുടെ അല്ലെങ്കിൽ മുപ്പ കോടി രൂപയുടെ ആസ്തി ഉണ്ടായിരുന്ന ഒരു കമ്പനി ഇന്ന് ഏകദേശം അറുന്നൂറ് കോടി രൂപയുടെ ആസ്തിയുള്ളൊരു കമ്പനിയായി മാറി. ഇത് അടുത്ത കാലഘട്ടത്തിൽ ഇത് പെട്ടെന്നങ്ങ് വളരും. കാരണം എന്താ, ഇപ്പം നമ്മൾ ഇ ട്വൻറ്റി ഉപയോഗിക്കാൻ കഴിയുന്ന പ്രാപ്തമാകുന്ന എഞ്ചിനുകൾ ഉപയോഗിച്ച് തുടങ്ങുന്ന കമ്പനികളൊക്കെ ഇപ്പോൾ വണ്ടി ഉൽപ്പാദിപ്പിക്കുന്നത് ഇ ട്വൻറ്റി അടിസ്ഥാനത്തിലാണ് എന്നുള്ള വാഹനങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മളൊക്കെ രണ്ടായിരത്തി പതിനഞ്ച് മുതലൊക്കെ മേടിച്ച വാഹനങ്ങളൊക്കെ തുരുമ്പിക്കുകയും ഇത്തരത്തിലുള്ള ഈ മോ ഇതിനനുകൂല അനുകൂലമായ ഈ ഇ ട്വൻറ്റിക്ക് അനുകൂലമായ മെഷീനുകളല്ല നമുക്കുള്ളത്. എന്തോ ഒരു വലിയൊരു പ്രതിസന്ധിയാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്. വണ്ടി നശിക്കുന്നു. അതുകൊണ്ടായിരിക്കും ഈ ഗവൺമെൻറ് ഇടയ്ക്ക് വെച്ച് പറഞ്ഞ പതിനഞ്ച് വർഷം കഴിയുമ്പോൾ വണ്ടികളെല്ലായിടത്ത് തട്ടുപ്പുറത്ത് കളയണമെന്ന്
തീർച്ചയായിട്ടും ആയിരിക്കും.
ആയിരിക്കും. രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ ഡീസൽ ഇതുപോലെ എഥനോൾ ബ്ലെൻഡഡ് ആയിട്ടുള്ള സംഭവം വരും. അതോടൊപ്പം തന്നെ ഇരുപത് ശതമാനം മുപ്പത് ശതമാനത്തിൽ എത്തിക്കാനും നോക്കും. അപ്പോൾ ഓരോരുത്തർ പറയുന്നത് ഗൾഫിലൊക്കെ ഉപയോഗിക്കുന്നില്ലേ? ഉണ്ട്. പക്ഷേ ഗൾഫിലേക്ക് പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഈ എഥനോളും, എഥനോൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണെന്നറിയാം, ചാര ആൽക്കഹോളാണ്. ഈ എഥനോൾ എന്ന് പറയുന്നതും പെട്രോളും ബ്ലെൻഡ് ചെയ്യുന്ന എവിടെ വെച്ചാണെന്നറിയാമോ? കൂട്ടി യോജിപ്പിക്കുന്ന എവിടെ വെച്ചാ? പെട്രോൾ പമ്പിൽ വെച്ചാ. പക്ഷെ നമ്മുടെ അങ്ങനെയല്ല, കൂട്ടി യോജിപ്പിച്ച് ഇഞ്ഞ് കൊണ്ടുവരുക. അതുകൊണ്ടാണ് ടൊയോട്ടയുടെ കമ്പനി പറഞ്ഞത് എന്തോന്ന് പറഞ്ഞ്, ഇത്തരത്തിലുണ്ടാകുന്ന വ ഇതുമൂലം വണ്ടികൾക്കുണ്ടാകുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ട ഇൻഷുറൻസോ കാര്യങ്ങളോ വണ്ടിയുടെ മെയിൻ്റനൻസോ ഞങ്ങൾ ചെയ്യാൻ തയ്യാറാകില്ലെന്ന്. ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട് ഇവിടെ. നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, വണ്ടി തുരുമ്പിച്ചു എന്ന് പറയുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു പേർട്സ് സ്പെയർ പാർട്സ് നഷ്ടപ്പെട്ടു പോവുക, അല്ലെങ്കിൽ പനലായി പോവുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാകുന്ന ആ ഇത്രയും പൈസ കൊടുത്തൊരു വണ്ടി എടുത്തിട്ട് അടിച്ചടിച്ചടിച്ച് ഊപ്പാട് വരത്തില്ലേ? രാവിലെ ഇങ്ങനെ ഇരുന്ന് ഞെക്കുക, സ്റ്റാർട്ട് സെൽഫ് സ്റ്റാർട്ട് അടിച്ചുകൊണ്ടിരിക്കുക, നടക്കത്തില്ല. പിന്നെ പൊക്കി വെച്ചിട്ട് സ്റ്റാൻഡിൽ വെച്ചിട്ട് ഇടിക്കുക, അടിച്ച് ശരിയാക്കാൻ നോക്കും, നടക്കത്തില്ല. കാരണം ഈ പെട്രോൾ വന്ന് നിങ്ങൾക്കറിയാമല്ലോ വെള്ളം കയറിയാലുള്ള പ്രശ്നം എങ്ങനെയാണെന്ന്.
അത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഇന്നത്തെ രാ ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുതലായി വരുന്നത് വളരെയേറെ ദോഷം ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ പറയുന്ന ഇവർ പറയുന്ന ഒരു ഭാഗം ഇത് എക്കോ ഫ്രണ്ട്ലി ആണെന്ന് എന്തുകൊണ്ടാണ് ഇത് കൊണ്ടുവരുന്നത് എന്നുള്ളത്. ഇതിന് മുമ്പൊരു പോയിന്റ് കൂടെ പറഞ്ഞോട്ട്, ഞാൻ ഈ പറഞ്ഞ മൂന്ന് ഭക്ഷണ പദാർത്ഥങ്ങളുടെ കാര്യം ആലോചിച്ച് നോക്കി. ഇവിടെ തിന്നാൻ വയറ് നിറയ്ക്കാൻ മനുഷ്യൻ പട്ടിണി കിടക്കുന്ന സ്ഥലത്താണ് ഈ അരി എടുത്ത് ഗുജറാത്തിൽ കൊണ്ടുപോയി ഫെർമെൻറ്റേഷൻ നടത്തി. അതുകൊണ്ടാണ് അരിയുടെ ഷോർട്ടൊക്കെ വരുന്നത്. ആരോട് പറയാനാ? പഞ്ചസാരയുടെ വില കൂടി, പല പ്രശ്നങ്ങൾ ഈ രാജ്യത്തുണ്ടായി. അതിനൊക്കെ കാരണമെന്താ? ഷിജു എന്നെ കേൾക്കുമ്പോൾ ഒരു വിഷമം തോന്നില്ലേ?
തീർച്ചയായിട്ടും.
ഇത്തരത്തിൽ ജനങ്ങൾ ബോധവാന്മാരാവണം. ഇവർ പറയുന്നത് ഇത് എക്കോ ഫ്രണ്ട്ലിയാണ്. അതായത് ഈ പറയുന്ന പെട്രോൾ എന്ന് പറഞ്ഞാൽ സി എച്ച് ഹൈഡ്രോ കാർബണാണ്. അപ്പം ഈ ഹൈഡ്രോ കാർബൺ കത്തിപ്പോകുമ്പം, കത്തുമ്പോഴാണല്ലോ ഇതുണ്ടാകുന്നത്. പെട്രോൾ കത്തുമ്പം അതിനകത്തുനിന്ന് പുറത്തേക്ക് വരുന്നത് കാർബൺ മോണോക്സൈഡാണ്. വിഷമാണ്, ടോക്സിക്കാണ്. മനസ്സിലാവുന്നു? അതെല്ലാം കറക്റ്റാണ്. അത് പെട്രോൾ കത്തിക്കഴിയുമ്പോഴത്തേക്ക് അത് ഈ അൺബേൺഡ് ഹൈഡ്രോ കാർബൺ അതിനകത്ത് കാണും. അത് ഹീമോഗ്ലോബിനോട് ചേർന്ന് കഴിയുമ്പം നമുക്കത് ശരീരത്തിന് കുഴപ്പമാണ് എന്നുള്ളതിനകത്ത് മാറ്റമില്ല. അങ്ങനെ ഒരു ടോക്സിക് ആയിട്ടുള്ളതാണ് ഹീമോഗ്ലോബിനോട് ചേരുമ്പോൾ നമുക്ക് പ്രശ്നം ഉണ്ടാകും. അത് കാർബോ ഹീമോഗ്ലോബി ഹീമോഗ്ലോബിൻ ഉണ്ടാകുന്നത് കാർബോക്സി ഹീമോ ഹീമോ കാർബൺ ഉണ്ടാകും, അല്ല ഇതുണ്ടാകും. ഇങ്ങനെ ഉണ്ടാകുന്നത് ഹീമോഗ്ലോബിൻ ഉണ്ടാകുന്നത് ശരീരത്തിന് ദോഷം ചെയ്യുമെന്നുള്ളത് ശരിയാണ്. അതേതാണ്? ഈ പെട്രോൾ കത്തുന്നത് കൊണ്ട്. പെട്രോൾ കത്തുമ്പോൾ കാർബൺ മോണോക്സൈഡ് ഉണ്ടാകുന്നുണ്ട്. മനസ്സിലായോ? എന്നാൽ എത്തനോൾ ആവുമ്പം കാർ മറ്റേത് ഞാൻ പറഞ്ഞു ഹൈഡ്രോ കാർബൺ ആണെന്ന് പെട്രോൾ എന്ന് പറയുന്നത്. എന്നാൽ അടുത്ത ഏതാണെന്ന് വെച്ചാൽ എത്തനോളാണ്. എത്തനോളിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ C two H five O H ആണ്. അവിടെ ഓക്സിജൻ ഉണ്ട്. ഓക്സിജൻ ഉണ്ടായതുകൊണ്ട് ഇവിടെ എന്ത് ചെയ്യും? Carbon dioxide C O two plus H two O ഉണ്ടാകും, ജലമുണ്ടാവും. മനസ്സിലാവുന്നു? അവിടെ ഓക്സിജൻ്റെ സാന്നിധ്യം ഉണ്ടായിട്ട് ഇത് പരിപൂർണമായും എന്തോ ഉണ്ടാവും, ഇത് കമ്പഷൻ അങ്ങ് നടക്കും, ഇവിടെ അങ്ങ് കത്തിത്തീരും. അതുകൊണ്ട് പുറത്തോട്ട് വിടുന്നത് കാർബൺ ഡൈ ഓക്സൈഡാണ്. കാർബൺ ഡൈ ഓക്സൈഡ് ആരെടുക്കും? സസ്യ സസ്യങ്ങളെടുക്കും. അപ്പോൾ ഈ പറയുന്ന എമിഷൻ ഉണ്ടാകുന്ന ഇവയെ വരുന്ന പുക, അതായത് വെള്ളപ്പുകയൊക്കെ, മറ്റേ കറുത്ത പുകയാണ് കാർബൺ മോണോക്സൈഡ് വിഷമായിട്ടുണ്ടെന്ന് പറയുന്നത്. അത് കുറയ്ക്കാൻ വേണ്ടിയാണെന്നാണ് ഇവർ പറയുന്നത് എത്തനോൾ കൊണ്ടുവരുന്നത്. നമ്മൾ എത്തനോൾ കൊണ്ടുവരുന്നതിനെതിരല്ല. അപ്പോൾ എത്തനോൾ കൊണ്ടുവരുന്നതുകൊണ്ടുള്ള നമ്മുടെ പ്രശ്നമാണ് വാഹനങ്ങൾ തുരുമ്പിക്കുന്നു, വാഹനങ്ങളിൽ ഇപ്പം ഉണ്ടാകുന്ന പ്രശ്നം, അതനുസരിച്ചുള്ള എൻജിൻസ് അല്ല നമുക്കുള്ളത്. ഏറ്റവും വലിയ കൊള്ള എന്താണെന്നറിയാമോ? എട്ട് ശതമാനം മുതൽ ഏതാണ്ട് ഏഴ് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ മൈലേജ് കുറയും. നമ്മൾ ഈ പെട്രോൾ അടിച്ച് ഇത് അടിച്ച് കഴിയുമ്പോൾ എത്ര? ഒന്ന് ഇരുപത് രൂപ ഇരുപത് ശതമാനം എത്തനോൾ വന്നപ്പോൾ അതിൽ നിന്നൊരു ഹ്യൂജ് പ്രോഫിറ്റ് അവർക്കുണ്ടായി. രണ്ട്, നമ്മുടെ മൈലേജ് എത്ര പോയി? പത്ത് ശതമാനം മൈലേജ് പോയി ഷിജു.
പന്ത്രണ്ട്, അതായത് പത്ത് ശതമാനം മൈലേജ് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് ലിറ്റർ പതിനഞ്ച് ഇത് കിട്ടുന്നതിനകത്ത് ഇത്ര പത്ത് ശതമാനം പോകാന്ന് പറഞ്ഞാൽ എന്താ ഒന്നര കിലോമീറ്ററിൻ്റെ കുറവ് വന്നില്ലയോ? അപ്പോൾ തിരുവനന്തപുരം വരെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് എൺപത് കിലോമീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എഴുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ എത്ര കിലോ പോയി? എട്ട് കിലോമീറ്റർ പോയില്ലേ എന്ന് പറഞ്ഞാൽ ഒന്നാലോചിച്ച് നോക്ക്, മനസ്സിലാവുന്നു? ഈ രീതിയിലുള്ള വലിയ ഒരു കൊള്ള, മൈലേജ് കുറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന കാർബൺ ഡൈ ഓക്സൈഡ് വരുന്നു, അത് സസ്യം സ്വീകരിക്കുന്നു, അത് അവരുടെ ഫുഡ് പാചകം ചെയ്യുന്നതിനൊക്കെ ഉപയോഗിക്കുന്നു. സോ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ സസ്യങ്ങൾ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് അങ്ങനെ കാർബൺ മോണോക്സൈഡ് അല്ല ഈ കാർബൺ ഡൈ ഓക്സൈഡ് വലിയ കുഴപ്പമില്ല, നമ്മുടെ ശരീരത്തിൽ കയറാവുന്ന സാധനം. അത് ഇത്തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കില്ല എന്ന് പറയുന്നതാണ് ഇവർ പറയുന്ന ഒരു ഭാഗം. പക്ഷെ ഇവിടെ ഗ്രീൻ ഹൗസ് എഫക്റ്റ് ഉണ്ടാവും. എന്താ കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിൽ കൂടിയാൽ എന്തോ സംഭവിക്കുന്നത്? ഈ ഗ്രീൻ ഹൗസ് എഫക്റ്റ് ഉണ്ടാവും. അതായത് നമുക്ക് ഇവിടെ ഒരു ഒരു സംഭവം എന്താ പറയുന്നത്, ഗ്ലോബൽ വാർമിങ്ങിന് കാരണമായി മാറും. ഗ്ലോബൽ വാർമിംഗ് എന്ന് പറഞ്ഞാൽ എന്തുവാ? ഭയങ്കരമായ ചൂട്. ഇപ്പോൾ അന്തരീക്ഷത്തിൽ അങ്ങനെ ഒരു പ്രശ്നമില്ലയോ? ഉണ്ടോ? എന്തോ ഒരു ചൂടായത്. ഇതിന് കാരണമായി തീരുന്നതും ഇതാണ്. അപ്പം നമ്മൾ ആലോചിച്ച് നോക്ക്, ഇപ്പോൾ ഈ എഥനോൾ എന്ന് പറയുന്ന ഇ ട്വൻറ്റി സംഭവം, അതിനുള്ള ഇതിപ്പോൾ ഇതിനുള്ള മെഷീൻ വന്നിരുന്നു, ഇതിനുള്ള വാഹനങ്ങൾ വന്നിരുന്നു എങ്കിൽ ഒരു സൈഡിൽ നമുക്ക് പറയാം. എന്നാൽ ഇത് വന്നാലും നമ്മൾ ആലോചിച്ചോണം, മൈലേജ് മറ്റേതുപോലെ നിൽക്കത്തില്ല. ഇനി ഒരു കൊള്ള പറയട്ടെ, ഇപ്പം നമ്മൾ സാധനം മേടിക്കുന്ന എവിടുന്നാ? ക്രൂഡ് ഓയിലിൻ്റെ എവിടുന്നാ? ഏത് രാജ്യത്തുനിന്നാ? റഷ്യയെന്നാ. ഈ പെട്രോളിനും ഡീസലിനും ഗ്യാസിനോ മദ്യത്തിനോ ഒന്നും എന്തില്ല, ജി എസ് ടി ഇല്ല. ഉണ്ടോ? യഥാർത്ഥത്തിൽ ജി എസ് ടി വരേണ്ട സാധനങ്ങളല്ലേ ഇതൊക്കെ. ഇതൊക്കെ ടാക്സാണ്. ഏതൊക്കെ തരത്തിലുള്ള ടാക്സ് ആണെന്നറിയാമോ? നമ്മുടെ കേരളം എത്ര ടാക്സ് എടുക്കുന്നത്, അതുപോലെ തന്നെ കേന്ദ്രം എത്ര ടാക്സ് എടുക്കുന്നത്, ഇതിൽ നിന്ന് ഇവർ എത്രമാത്രം വലിയ കൊള്ള നടത്തുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ പെട്രോളിന് നൂറ്റിയെട്ട് രൂപയുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ഇരുപത് രൂപ ആർക്കാണ്? സെൻറ്ററിനാണ്. ഇരുപതല്ല, ഇരുപത് ശതമാനം. മുപ്പത് ശതമാനം സ്റ്റേറ്റിനാണ്. ഡീസലിൻ്റെ അതിനകത്ത് പതിനഞ്ച് ശതമാനം സെൻറ്ററിനും ഇരുപത് ശതമാനം സ്റ്റേറ്റിനുമാണ്. അപ്പം അത്തരത്തിൽ വലിയ ഒരു ലാഭം ഇവർക്ക് എവിടെയുണ്ട്? ഈ പെട്രോളിൻ്റെ കേസിനകത്തുനിന്ന് ഗവൺമെൻറ് ലഭിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ പെട്രോൾ, അതുപോലെ തന്നെ മദ്യം, ഇതിനകത്തുനിന്നും യമണ്ടരായ യമണ്ട ഒരു വലിയ രീതിയിലുള്ള ഒരു ഒരു പ്രോഫിറ്റ് ഇവർക്ക് കിട്ടുന്നുണ്ട്. ഈ പ്രോഫിറ്റ് അന്നേരം ഈ സാധനം മേടി ക്രൂഡ് ഓയിൽ മേടിക്കുന്നത് എവിടുന്നാണ്? റഷ്യയെന്നാണ്. റഷ്യയ്ക്ക് ഈ സൗഹൃദ ബന്ധം നിലനിർത്തുന്നതിനും അവരുമായുള്ള ബിസിനസ് അങ്ങോട്ട് വർദ്ധിക്കുന്നതിനും അമേരിക്കയായിട്ടുള്ള പ്രശ്നത്തിൻ്റെ സമയത്ത് ഇവരുടെ ഒപ്പം ചേരാൻ ഇവർക്ക് നാൽപ്പത്തിയഞ്ച് ശതമാനം നമ്മൾ പെട്രോൾ പെട്രോളിയം മേടിക്കുന്ന എവിടുന്നാണെന്നറിയാമോ? റഷ്യയെന്നാണ്. അവർ വലിയ ഒരു തുക ഇന്ത്യക്ക് കുറച്ചും കൊടുത്തു.
അപ്പോഴും പെട്രോളിൻ്റെ വില ആർക്ക് കുറയണം? ഗുണഭോക്താവിന് കുറയണം. ഇത്തരത്തിലുള്ള ഒറ്റ കുറച്ചിൽ ഒരു റേറ്റ് വ്യത്യാസവും ആർക്ക് ലഭിക്കുന്നില്ല? ഇവിടുത്തെ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ ഈ രാജ്യം കണ്ടിട്ടുള്ളത്, ഈ രാജ്യത്തെ ഏറ്റവും വലിയ കൊള്ള ഈ പെട്രോളിനകത്ത്, പെട്രോൾ ഉൽപ്പന്നങ്ങളിൽ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിഷയങ്ങളാണ്. ഇപ്പം നരേന്ദ്രമോദി അംബാനിയും തമ്മിൽ വലിയൊരു പ്രതിസന്ധി, അത് ഈ പ്രതിസന്ധിയാണ് ഇതൊക്കെ. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെയൊക്കെ ഇങ്ങനെ ആക്ഷേപിക്കുന്ന രീതിയിൽ നമുക്ക് ഈ പറയുന്ന പെട്രോളിൻ്റെ ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എക്സൈസ് ഡ്യൂട്ടി ഉണ്ട്, വാറ്റ് പ്ലസ് സെയിൽസ് ടാക്സ് ഉണ്ട്. ഈ എക്സൈസ് ഡ്യൂട്ടി തീരുമാനിക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ്, അതാണ് ഞാൻ ആ പറഞ്ഞ ട്വൻറ്റി. കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ VAT, value added tax plus ഈ സെയിൽസ് ടാക്സ്, ഇതാണ് ഇത്രയും. കേരളവും മുപ്പത് ശതമാനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കേരളമല്ല ഏറ്റവും കൂടുതൽ എടുക്കുന്ന, രാജസ്ഥാനും മഹാരാഷ്ട്രയും അത്തരത്തിൽ കൂടുതൽ എടുക്കുന്ന, ഇത് കൂടുതൽ ടാക്സ് എടുക്കുന്നുണ്ട് വേണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് തമിഴ്നാട്ടിൽ എട്ട് ഏഴ് രൂപ ആറ് രൂപ അങ്ങോട്ട് കുറവാണെന്ന് പറയുന്നതിൻ്റെ കാരണവും അവിടെ അവർ ആ ടാക്സാണ് കുറച്ചേക്കുന്നത്. മനസ്സിലായോ? അവരിത് ഇത്തരത്തിലുള്ള കരിമ്പും മറ്റുള്ള ഉൽപ്പന്നങ്ങളും ഇവർക്ക് ഇഷ്ടം പോലെ അവിടെ വരുന്നുണ്ട്. ഇവിടെ ഏതാണ്ട് ഒരു തമിഴ്നാട്ടിൽ ഏതൊരു ബി ജെ പി നേതാവ് അത്രമാത്രം ഏതാണ്ട് അറുന്നൂറോ അങ്ങോട്ട് ഏക്കറിലൊക്കെ കരിമ്പ് നട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. എനിക്കതിനെപ്പറ്റി ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇതൊക്കെ ഫേസ്ബുക്കിലും എല്ലായിടത്തും ഒക്കെ കാണുന്നത്. പക്ഷേ ഈ ഒരു വിഷയത്തിനകത്ത് നിതിൻ ഗഡ്കരിയുടെ മക്കളുടെ രണ്ട് കമ്പനികളും ഭയങ്കരമായ വികസനം സംഭവിച്ചു. അപ്പോൾ എത്രമാത്രം തങ്ങളുടെ പാർട്ടിയിലുള്ളവരെ സംരക്ഷിക്കുന്നവരും ഈ പെട്രോൾ, ഗ്യാസ്, അതോടൊപ്പം തന്നെ ഡീസലിലുള്ള ക്രമാനുഗതമായ റേറ്റ് വ്യത്യാസവും ഇതൊന്നും യഥാർത്ഥത്തിൽ സാധാരണക്കാരന് ലഭിക്കുന്നില്ല. സാധാരണക്കാരൻ്റെ വാഹനവും വലിയ പ്രതിസന്ധിയിലാണ്. ഇപ്പം ഞാനീ പറഞ്ഞ വിഷയം യഥാർത്ഥത്തിൽ ജനം അറിയേണ്ട ഒരു വിഷയമാണോ? അപ്പം ഇതുപോലെയുള്ള ചാനലുകൾ വഴിയൊക്കെ ഇതെന്ത് ചെയ്യാൻ പറ്റൂ?
തീർച്ചയായിട്ടും.
ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റൂ. ഇതിനെപ്പറ്റി കുറച്ചുകൂടെ നമുക്ക് ആധികാരികമായി പറയാം. ആധികാരികമായി പറയേണ്ട വിഷയം ഇതിനകത്ത് അല്ലെങ്കിൽ അത് നമുക്ക് വേറൊരു വീഡിയോ അല്ലെങ്കിൽ ചെയ്യേണ്ടി വരും. ഇപ്പം ഇതാണ് അതിൻ്റെ കോർ. ഒന്ന്, വാഹനത്തിലൂടെ ഉണ്ടാകുന്ന നഷ്ടം. രണ്ട്, മൈലേജിലൂടെ ഉണ്ടാകുന്ന നഷ്ടം, വാഹനത്തിൻ്റെ പാർട്സ് നഷ്ടപ്പെട്ടു പോകുന്നത്, അതോടൊപ്പം ഈ നാട്ടിലെ വെള്ളത്തിൻ്റെ ക്ഷാമം ഉണ്ടാക്കുന്നത്, ഈ നാട്ടിലെ ഗ്ലോബൽ വാർമിംഗ് ഉണ്ടാക്കുന്നത്, ഭയങ്കരമായ രീതിയിൽ ചൂട് നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന കാരണമായി മാറുന്നത്, അതോടൊപ്പം തന്നെ വലിയൊരു കൊള്ള നടക്കുന്നത്, നമ്മളെ എല്ലാവരെയും ചൂഷണം ചെയ്യുന്നത്, നമുക്ക് സാമ്പത്തികപരമായ ലാഭം കിട്ടാത്തത്, എന്തുമാത്രം പ്രതിസന്ധിയുണ്ട്. മറിച്ച് നമുക്ക് ഗുണമെന്ന് പറയുന്നത് എന്താണ് അവർ പറയുന്നത്? പരിസ്ഥിതി സൗഹാർദ്ദപരമായ. മനസ്സിലായോ? ഇതേ ഇതിനകത്തുനിന്നൊരു നേട്ടമായി അവർക്ക് പറയാൻ കഴിയുന്നുള്ളൂ. എനിക്കിതായിരുന്നു പറ ഇത് ഇതാണ് നിങ്ങൾ ഇപ്പോൾ ഈ ചോദിക്കുന്ന ഇ ട്വൻറ്റിയുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയേണ്ട ഗുണങ്ങളും ദോഷങ്ങളുമായിട്ടുള്ളത്. ഇതിലേതാണ് ശരി, എന്താണ് ശരിയെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കട്ടെ. നാളുകളിൽ ഇത് വരുവാണെങ്കിലും അതിനുള്ള മിഷ ആ തരത്തിലുള്ള വാഹനങ്ങൾ വരുമ്പോൾ നമുക്കിത് ചർച്ച ചെയ്യപ്പെടാവുന്നതാണ്. മനസ്സിലായോ? ഇത് മെജോറിറ്റി നിൽക്കുന്നത് എന്ത് തന്നെയാണ്? പെട്രോളാണ്. പെട്രോളിനകത്ത് തന്നെയാണ് ഇതൊഴിച്ച് നമ്മുടെ മൈലേജ് കുറച്ച് യഥാർത്ഥത്തിൽ അത് ചേർക്കുന്നതിൻ്റെ ഗുണം നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. Okay, thank you.